ഇപ്പോൾ എല്ലായിടത്തും ഉയർന്നു കേൾക്കുന്ന ഒരു പേരാണ് പത്മജ വേണുഗോപാൽ. യൂട്യൂബേഴ്സിനാണേലും മീഡിയാസിനാണേലും ന്യൂസ് പേപ്പേഴ്സിനാണേലും എല്ലാവർക്കും ഇപ്പോഴാണ് ഓർമ്മ വരുന്നത് പത്മജ വേണുഗോപാൽ ഒരു കഴിവുമില്ലാത്ത സ്ത്രീയാണ്, അവരൊരു യൂസ്ലെസ് ആണ്, അവരങ്ങനെയാണ് ഇങ്ങനെയാണ്, കരുണാകരൻ സാറിൻ്റെ മോളായത് കൊണ്ട് മാത്രം അവരൊരു റാണിയെ പോലെ ജീവിച്ചു. ഇതെല്ലാം ഇപ്പോഴാണ് അവർക്ക് ഓർമ്മ വരുന്നത്. എന്തുകൊണ്ടെന്നാൽ അവർ ഭാരതീയ ജനതാ പാർട്ടിയിൽ ജോയിൻ ചെയ്തു. അപ്പോൾ ഇത്രയും നാളും ഇവരുടെ കൂടെ ആയിരുന്നപ്പോൾ ഇവരിതെല്ലാം മറന്നുപോയി. അവർ വേറെ പാർട്ടിയിലോട്ട് ജോയിൻ ചെയ്തപ്പോഴാണ് അവരുടെ എല്ലാ നെഗറ്റീവ് സൈഡ്സും ഇവർക്ക് ഓർമ്മ വരുന്നത്. ഇതുകൊണ്ട് തന്നെ അറിയാം അവർ എത്രത്തോളം ഈ ബി ജെ പിയെ പേടിക്കുന്നു എന്ന്. കാരണം സ്വന്തം പാർട്ടിയിലുണ്ടായിരുന്നപ്പം ഇല്ലായിരുന്ന കുറവുകളെല്ലാം ഈ പാർട്ടിയിലോട്ട് ചേർന്നപ്പോൾ ഇവർ ഹൈലൈറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇത്രയ്ക്കും കഴിവില്ലാത്ത ഒരാൾ ഒരാളെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് സ്വന്തം പാർട്ടിയിൽ ഇവർ വെച്ച് പോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇവർക്ക് നല്ലതായിട്ട് തോന്നുന്നവരെല്ലാം ഇൻ കേസ് ഇപ്പോൾ ആ പാർട്ടിയിലോട്ട് പോവുകയാണെങ്കിൽ അപ്പോൾ അറിയാം ഇവർക്കെല്ലാം എന്തെല്ലാം മൈനസ് പോയിന്റ്സ് ഉണ്ടെന്ന്.
നമ്മുടെ നാട്ടിൽ അധികാരത്തിലില്ലാത്ത ബി ജെ പി വർഗീയത പരത്തുന്നു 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 എന്നും പറഞ്ഞ് പോസ്റ്റ് ഇടുന്നത് ആരാണ്? നമ്മുടെ നാട്ടിലെ മീഡിയാസും ന്യൂന പക്ഷത്തിലുള്ള കുറെ ആൾക്കാരും. അപ്പം നമ്മുടെ നാട്ടിലെ മീഡിയ ആരുടെ കൺട്രോളിലാണുള്ളത്? എല്ലാവർക്കും അറിയാം. സോ വർഗീയത ആരാണ് പരത്തുന്നത്? ആരാണ് പരത്തുന്നത്? കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉണ്ടെങ്കിൽ അവർക്കത് മനസ്സിലാകും. കാരണം നമ്മുടെ media under control of whom? Not under control of B J P, because അവർ നമ്മുടെ നാട്ടിലില്ല. പക്ഷെ എനിക്കറിയാം മീഡിയാസും ഹെൽപ്ലെസ് ആണെന്ന് എനിക്കറിയാം. കാരണം ഭരിക്കുന്ന പാർട്ടിക്ക് സപ്പോർട്ട് ചെയ്യാതെ സംസാരിച്ചാൽ അവരുടെ പത്രമാപ്പീസ് തല്ലിപ്പൊളിക്കുക, പൂട്ടിക്കെട്ടുക, അല്ലെങ്കിൽ അവർക്ക് വാർണിംഗ് കൊടുക്കുക, ഇതെല്ലാം നടക്കും. ഇതെല്ലാം നമുക്ക് ഇതെല്ലാം നമ്മൾ കാണുന്നതാണ് സിനിമയിൽ കൂടെ, അല്ലേ? പിന്നെ നേരിട്ട് അനുഭവിച്ചറിഞ്ഞവർ ഒത്തിരി പേരുണ്ടായിരിക്കാം, അവർക്ക് പക്ഷെ വെളിയിൽ പറയാൻ പറ്റുകയില്ല. സോ അവരെ ഞാൻ പറയുന്നില്ല. പക്ഷെ യൂട്യൂബേഴ്സ് അവർക്കൊന്നും പൂട്ടിക്കെട്ടാനില്ല. അവരെന്താണ് ഈ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കുന്നത്? ഇന്ത്യയിൽ ഏതോ ആമസോൺ കാടുകളിൽ നടക്കുന്ന വയലൻസ് ഈ ട്രൈബൽസിൻ്റെ ഇടയിൽ നടക്കുന്ന വയലൻസ്, പിന്നെ കാശിയുടെ സൈഡിലിരിക്കുന്ന സന്യാസിമാരുടെ ന്യൂഡ് പിക്സ്, ഇതെല്ലാം കാട്ടിയിട്ട് പറയും ബി ജെ പി വന്നാൽ ഇങ്ങനെയാകും, എല്ലാവരും ഇങ്ങനെയാകും, വെള്ളത്തിനടിയിൽ പോയി പൂജ ചെയ്യും. നിങ്ങൾ ചെയ്യണ്ട, നിങ്ങൾ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന കാര്യങ്ങൾ നോക്കുക. നിങ്ങളുടെ ചുറ്റുവട്ടത്ത് ഇതുവല്ലതും നടക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ കേരളം മാത്രമല്ല, ഈ കേരളത്തിലുള്ളവർ വേൾഡ് മുഴുവനുണ്ടല്ലോ. ആ വേൾഡിലുള്ളവരുടെ ചുറ്റുവട്ടത്തെ ആരേലും ഇങ്ങനെ നേക്കഡായിട്ട് നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ വെള്ളത്തിനടിയിൽ പോകുന്നുണ്ടോ? നിങ്ങൾ അത് നോക്കുക.
നിങ്ങളുടെ ചുറ്റും എന്താണ് നടക്കുന്നത്? പെൻഷൻ കിട്ടാതെ വലയുന്ന അമ്മമാർ, ശമ്പളം കിട്ടാതെ വലയുന്ന കുടുംബനാഥന്മാർ, യൂണിവേഴ്സിറ്റിയിൽ അടിച്ച് തല്ലിക്കൊല്ലുന്ന യുവാക്കൾ, ക്യാമ്പസ് രാഷ്ട്രീയം, മയക്കുമരുന്ന്, ഡ്രഗ്സ്, ഇതൊക്കെയാണ് നിങ്ങളുടെ ചുറ്റുപാടും നടക്കുന്നത്. നിങ്ങൾ അത് കാണുക. അല്ലാതെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ ഈ മീഡിയാസ് പറയുന്ന കുറച്ച് പിക്ചേഴ്സ് ഓഫ് പൂജാസ്, ഇതൊന്നും അല്ല നിങ്ങൾ കാണേണ്ടത്. അതൊന്നും അല്ല വർഗീയത. നിങ്ങൾക്ക് സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതം, നിങ്ങൾക്ക് സെക്യൂരിറ്റി നൽകുന്ന ഒരു ലൈഫ്, ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? പിള്ളേരെ ധൈര്യമായിട്ട് സ്കൂളിൽ വിടാൻ പറ്റുന്നുണ്ടോ? പി എസ് സി എക്സാം ചെയ്തിട്ട് ജോലി കിട്ടിയില്ലെന്നും പറഞ്ഞ് സമരം ഞാൻ കണ്ടു. കഷ്ടപ്പെട്ട് പഠിക്കുന്നവർക്ക് നിയമനം കിട്ടുന്നുണ്ടോ? ഇതൊക്കെയാണ് നോക്കേണ്ടത്. അല്ലാതെ മാതാവിന് കൊടുത്ത കിരീടം ചുരണ്ടാൻ പോവുക, മാതാവ് അത് വിറ്റിട്ട് വേണോ കഞ്ഞി കുടിക്കാൻ? മാതാവിന് കൊടുത്ത അതിൻ്റെ ഇത് ചുരണ്ടാൻ പോകുന്നു, അതിന് കുറേ നാൾ മീഡിയ അതിൻ്റെ പുറകെ നടന്നു. ഇവരെല്ലാം ചുമ്മാ പൈസ കൊയ്യുകയാണ്, അല്ലാതെ ഇതൊന്നും ഒരു യൂസും ആർക്കും കൊടുക്കുന്നില്ല. മീഡിയക്കാർ just making money to divert the serious things. നമ്മുടെ നാട്ടിൽ നടക്കുന്ന സീരിയസ് കാര്യങ്ങൾ സാധാരണക്കാരുടെ ഇടയിൽ നിന്നും മാറ്റി, അതായത് അവരുടെ മൈൻഡ് മാറ്റി വിടാൻ വേണ്ടിയാണ് ഈ ഈ ഒരു യൂസ്ലെസ് ആയിട്ടുള്ള ബേസ്ലെസ് ആയിട്ടുള്ള ഇതുപോലത്തെ ഓരോ ന്യൂസും പൊക്കിക്കൊണ്ട് വരുന്നത്. പത്മജ വേണുഗോപാൽ ആരാണെന്ന് മാത്രമേ എനിക്കറിയത്തുള്ളൂ. എനിക്ക് അവരുടെ ചരിത്രമൊന്നും അറിയത്തില്ല. പക്ഷേ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അവരുടെ ഒരു ടോപ്പിക്, അവരെ ചീത്ത വിളിച്ചുകൊണ്ടുള്ള ഓരോരോ വീഡിയോസ് കാണുമ്പോൾ രണ്ടു വരി പറയണമെന്ന് എനിക്ക് തോന്നി. കാരണം മീഡിയാസ് ആരുടെ ഫേവറിലാണെന്നുള്ളത് ഇതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. അതിന് ഈ വീഡിയോയുടെ അടിയിൽ വന്ന് പാർട്ടി വൈസ് ആയിട്ട് ചേരി തിരിഞ്ഞ് എന്നെ അറ്റാക്ക് ചെയ്യാൻ വരരുത്, എൻ്റെ അപേക്ഷയാണ്. നിങ്ങളെന്നെ അതിൽ ചീത്ത വിളിച്ചെഴുതിയാലും ഞാൻ വായിക്കാൻ വരാറില്ല.
സമൂഹത്തിന് എനിക്കറിയാവുന്ന രീതിയിൽ നല്ലത് പറയാൻ മാത്രമേ എനിക്കറിയത്തുള്ളൂ. പിന്നെ അതിൻ്റെ പുറകെ നടന്ന് ആരൊക്കെ എന്നെ ചീത്ത വിളിക്കുന്നു, ആരെന്നെ സപ്പോർട്ട് ചെയ്യുന്നു, അതൊന്നും നോക്കാൻ ഞാൻ വരാറില്ല. അതുകൊണ്ട് എന്നെ ചീത്ത വിളിച്ച് ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ മോസ്റ്റ് welcome. മഹാരാജ്യത്തില്ലാതെ ഏതോ ഒരു രാജ്യത്തിരുന്ന് വീഡിയോ ഇട്ടിട്ട് പോലും എനിക്ക് വരുന്ന ഭീഷണിക്ക് കുറവില്ല. അപ്പം കേരളത്തിലിരുന്നുകൊണ്ട് എങ്ങാനും അവർക്കെതിരെ സംസാരിച്ചാലുള്ള ഗതി എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ വീഡിയോസിന് താഴെ വന്ന് ചീത്ത വിളിക്കുന്നവരെല്ലാം കൊട്ടേഷൻ പാർട്ടിക്കാരും സ്കൂളിൻ്റെ വരാന്ത കയറിയിട്ടില്ലാത്തവരും ഒക്കെയാണെന്നുള്ളത് എനിക്കറിയാം. സോ ഞാൻ ഈ വീഡിയോ ഇടുന്നത് സാധാരണക്കാർ ആയിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടിയാണ്. അവർ ഈ മീഡിയയിൽ വരുന്ന ന്യൂസെല്ലാം കണ്ടോളൂ, പക്ഷെ നമ്മുടെ സ്വന്തം ബ്രെയിൻ ഒന്ന് യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ആ പാർട്ടിയെ കുറ്റം പറഞ്ഞ് ഈ പാർട്ടിയെ കുറ്റം പറഞ്ഞ് സ്വന്തം പാർട്ടിയിൽ എന്താണ് നടക്കുന്നത് അല്ലെങ്കിൽ അവരെന്താണ് ചെയ്യുന്നത് എന്ന് പറയാതെ മറ്റുള്ള പാർട്ടിക്കാരെ ചീത്ത വിളിച്ച് മീഡിയയെ വാങ്ങിച്ചിട്ട് പൊതുജനങ്ങൾ കഴുതേന്നുള്ള ആ ഒരു പഴഞ്ചൊല്ലിന് ആക്കം കൂട്ടുന്ന പോലുള്ള കാര്യങ്ങൾ ഇവർ ചെയ്തു വരികയാണ്. അത് ദയവ് ചെയ്ത് എല്ലാവരും മനസ്സിലാക്കാൻ ശ്രമിക്കുക. എൻ്റെ എല്ലാ വീഡിയോയിലും ലാസ്റ്റ് ഞാൻ ഇത് പറഞ്ഞാണ് നിർത്തുന്നത്. ജനങ്ങളെ, നിങ്ങൾ use your brain and act accordingly. നന്ദി, നമസ്കാരം.